ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ദൈവം എൻ്റെ ചേച്ചി ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. രാവിലത്തെ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാനത് വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം പയറും പപ്പടവും പുട്ടുമായിരുന്നു. ഓൾറെഡി ഞാൻ പയറ് കറിയുടെയൊക്കെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ, അതുകൊണ്ട് പിന്നെ അത് വീഡിയോ ആക്കിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ രണ്ട് ഓരോ ഷാള് രണ്ടുപേർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തലയിട്ട് പ്രാർത്ഥനയും അതിൻ്റെ ഇടയ്ക്ക് കളിയും ഒക്കെ ആയിട്ട് രണ്ടുപേരും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ ഒരു സേമിയ പായസത്തിൻ്റെ കിറ്റ് മേടിച്ചിട്ട് കുറേ ദിവസമായി. ഓൾറെഡി ഞാൻ സേമിയ പായസത്തിൻ്റെ വീഡിയോയും ഇട്ടിട്ടുണ്ട് കേട്ടോ, കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി. അപ്പോൾ അത് പായസം ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ജോലിന്, അപ്പോൾ ഉണ്ടാക്കി തരണമെന്നൊക്കെ പറയുന്നുണ്ടെന്നാ. പിന്നെ ഇന്ന് അത് ഉച്ചയ്ക്ക് ഉണ്ടാക്കി തന്നെ പരിപാടി തുടങ്ങിയേക്കാന്നൊക്കെ കരുതി ഇങ്ങനെ ഇരിക്കുകയാണ്, ചെറിയൊരു മടിയൊക്കെ ആയിട്ട്. ഈ പുട്ടൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്നാന്നറിയില്ല, പെട്ടെന്ന് ഉറക്കം വരികയാന്നേ. നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉണ്ടോയെന്ന് കമൻറ്റ് ചെയ്യണം. പുട്ടൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കൊന്ന് ഉറങ്ങാമെന്ന് വീണ്ടും തോന്നും. എന്നാലും കുഴപ്പമില്ല, ഇനി കിച്ചണിൽ പോകണം. അപ്പോൾ പായസം ഉണ്ടാക്കാൻ തുടങ്ങി. ഞാനിതിപ്പോൾ നെല്ലറയുടെ സേമിയ പായസത്തിൻ്റെ കിറ്റാട്ടോ കിട്ടിയേക്കുന്നത്, മേടിച്ചേക്കുന്നത്. അത് പൊട്ടിച്ച് കഴിയുമ്പോൾ അതിനകത്തിങ്ങനെ ഉണ്ട്. ഞാനത് ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ വേണോ വേണമെങ്കിൽ നോക്കിയാൽ മതി, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ പാല് അളവനുസരിച്ച് എടുത്തിട്ട് അതിലേക്ക് പൊട്ടിച്ച് ഇതും ഇട്ട് കുക്കറിൽ ഒറ്റ വിസിൽ കേട്ടോ, ഒറ്റ വിസിൽ അടിച്ച് കഴിയുമ്പോൾ തന്നെ നിർത്താം. പിന്നെ അത് ആവി പോയിട്ട് തുറന്നാൽ അപ്പോഴത്തേക്കും പായസം നല്ല റെഡി ആയിട്ട് കിട്ടും. അങ്ങനെ ഞാൻ പായസം റെഡിയായി, നല്ല കൊഴുപ്പോടുകൂടി കിട്ടും കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇവിടെ തണുത്ത് കഴിയുമ്പോഴാണ് ഇഷ്ടം കുടിക്കാൻ. പിന്നെ ഇത് ക്രീം, ഇപ്പം പിസ്തയുടെ ചോക്ലേറ്റും ഒക്കെയല്ലേ, അപ്പോൾ അതിൻ്റെ ബണ്ണ് കണ്ടപ്പോൾ ഒരെണ്ണം മേടിച്ച് നോക്കിയതാട്ടോ. പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ര ഇതായിട്ട് ഈ ബർമസലിയാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് പിസ്ത എന്തോ ഒരു പേസ്റ്റ് പോലെ ഇത്തിരി ഉണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ വലിയ ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. ആ ബർമസലി കടിക്കുമ്പോൾ ഒരു ക്രിസ്പിനെസ് അത്രയേ ഉള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞ ദിവസം പർച്ചേസിങ്ങിന് പോയപ്പോൾ ഈ മത്തിയുടെ മുട്ട മാത്രമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, പനിഞ്ഞിന്നൊക്കെ പറയില്ലേ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുറച്ച് മേടിച്ചു, നല്ലതല്ലേ പിള്ളേർക്കൊക്കെ കൊടുക്കുന്നത്. ഇപ്പം മീനിനകത്തൊക്കെ നല്ല മുട്ടയുള്ള സമയമല്ലേ. അപ്പം ഇങ്ങനെ പനിഞ്ഞീൻ തന്നെ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് എടുത്തു. എന്നിട്ട് ഞാൻ ഇനി ഇത് ഉച്ചക്കത്തേക്ക് തോരൻ വെക്കാമെന്ന് കരുതിയ തേങ്ങായും മഞ്ഞപ്പൊടിയും കുരുമുളകും കറിവേപ്പിലയും പച്ചമുളകും ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഉള്ളി, ഇത്രയും സാധനങ്ങളാണ് അപ്പോൾ അരപ്പായിട്ട് എടുത്തേക്കുന്നത്. പിന്നെ പാൻ വെച്ച് എണ്ണയൊഴിച്ച് ഈ അരപ്പിട്ടിട്ട് കടുക് വേണേൽ പൊട്ടിക്കാം കേട്ടോ, ഞാൻ പൊട്ടിക്കുന്നില്ല കേട്ടോ. അരപ്പിട്ട് അത് അതിലേക്ക് തന്നെ അപ്പം തന്നെ ഞാൻ ഈ മീൻ മുട്ടയും നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് വെള്ളം കളഞ്ഞ് അതുകൂടി ഇട്ടു. എന്നിട്ട് അടച്ച് വെച്ച് ഉപ്പ് ആവശ്യത്തിനിട്ട് വേവിച്ചെടുത്താൽ മതി. അത് കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ തുറന്ന് വെച്ച് ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, നല്ല ടേസ്റ്റാട്ടോ മീൻമുട്ട. മീൻമുട്ട വേണേൽ നമ്മൾ മീൻ വറുക്കുന്ന പോലെ വറുത്താലും നല്ല ടേസ്റ്റാട്ടോ. എന്നിട്ട് അതവിടെ റെഡിയാക്കി വെച്ച് പിന്നെ ആ പാത്രം തന്നെ കഴുകിയെടുത്ത് കുറച്ച് പയറുണ്ട് വേവിച്ചത്, പുട്ടിനെടുത്തതാണ്. അപ്പം അതിൻ്റെ ബാക്കി കുറച്ച് കറിയാക്കാമെന്ന് വെച്ച് വെച്ചു. അപ്പം അത് കുത്തിക്കാച്ചാന്ന് കരുതി കുഞ്ഞുള്ളിയും പത്തലമുളകും കറിവേപ്പിലയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ആ പയറങ്ങ് കുത്തിക്കാച്ചി എടുക്കാം. അപ്പം അതൊരു തോരനും ആയല്ലോ എന്ന് കരുതി. അങ്ങനെ ഉച്ചയ്ക്ക് ചോറും പയറ് കുത്തിക്കാച്ചിയതും കൊണ്ടാട്ടമുളക് വറുത്തതും മീൻ തോരനും. മീൻ തോരൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
നല്ല രുചിയാണ് ഈ മത്തിയുടെയൊക്കെ മുട്ട ഇങ്ങനെ വെക്കുമ്പോൾ. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നൈറ്റ് കുഞ്ഞുങ്ങളെയും കൊണ്ടൊന്ന് പാർക്കിൽ പോകാമെന്ന് കരുതി അങ്ങനെ പാർക്കിലേക്ക് ഇറങ്ങി. ഭയങ്കര ചൂടാണ്, എന്നാലും രാത്രി ആയതുകൊണ്ട് ഇത്തിരി ചൂടൊക്കെ കുറഞ്ഞായിരുന്നു. പിന്നെ പൊടിയാ പൊടി. എന്നാലും രണ്ടുപേരും ഇങ്ങനെ വീട്ടിനുള്ളിൽ ഇരിക്കുമ്പോഴേ ബോറടിക്കില്ലേ, അതുകൊണ്ട് ഇടയ്ക്ക് അങ്ങ് പാർക്കിലോട്ട് ഇറങ്ങിയേക്കാമെന്ന് വിചാരിച്ച് രണ്ടുപേരും അവിടെ കിടന്ന് തകർത്ത് വാരി പൊടിയൊക്കെ വാരി ഒരു പരുവായിട്ടാണ് വന്നത്. എന്നിട്ട് പിന്നെ തിരിച്ച് കയറിയപ്പോൾ ജസ്ലിൻ ഭയങ്കര കരച്ചിലായിരുന്നു, ചെരുപ്പിനകത്തൊക്കെ പൊടി കയറിയെന്നും പറഞ്ഞ്. കളിക്കുകയും വേണം, പൊടി കയറിയാൽ പ്രശ്നമാണ് താനും. അങ്ങനെ അവിടെ കളിച്ച് കളിച്ച് രണ്ടുപേരും നടക്കുകയായിരുന്നു. പിന്നെ അവിടെ ഒരു ഐസ്ക്രീം വണ്ടി നാട്ടിലെ പോലെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ ഇവിടെ ഇങ്ങനെ ഐസ്ക്രീം വണ്ടി. ഇങ്ങനെ അങ്ങനെ ഐസ്ക്രീം വണ്ടിയൊന്നും വണ്ടിയിലൊന്നും ഇങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ അതിനിങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ കണ്ടു ഐസ്ക്രീം വണ്ടി. പിന്നെ അവിടെ പോയി രണ്ടുപേർക്കും ഓരോ ഐസ്ക്രീമൊക്കെ മേടിച്ച് കൊടുത്തായിരുന്നു. ഞാൻ വീഡിയോ എടുത്തു, അതെവിടെ പോയി എന്നറിയത്തില്ല. അങ്ങനെ രണ്ടുപേരും അവിടെ പോയി ഐസ്ക്രീമും ഒക്കെ കഴിച്ച് കുറേ നേരം ഓടി കളിച്ച് ഭയങ്കര സന്തോഷമായി. ഇങ്ങനെ ഇതിപ്പോൾ ഈ പാർക്കിൽ ഇതിപ്പോൾ പുതിയതായിട്ട് വെച്ചതാണെന്ന് തോന്നുന്നു, കാരണം ഇതിവിടെ ഇല്ലായിരുന്നു. ഇതാദ്യമായിട്ട് ഇപ്പോൾ കാണുക ഞങ്ങൾ പോയപ്പോൾ. അപ്പോൾ ഇവർക്ക് സൗകര്യമായി, ഇവരുടെ പാകത്തിനുള്ളതാണ് താനും, നല്ല ഇതായിട്ട് അവർക്ക് കളിക്കാനും പറ്റുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അവിടെ കുറേ നേരം കളിച്ചു. വേറെ കുട്ടികളൊക്കെ വേറെ സ്ഥലത്തൊക്കെയായിരുന്നു കളിക്കാൻ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു കുഞ്ഞ് വന്നു. അപ്പോൾ പിന്നെ അവൻ വന്നപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും പതിയെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തിയപ്പം
നമ്മുടെ നെയ്ബർ കൊച്ച് ഇവർക്ക് രണ്ടുപേർക്കും ചോക്ലേറ്റ്സ് ഗിഫ്റ്റ് കൊടുത്തു. അവർ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ ഇതൊക്കെ രാത്രി കഴിച്ച്, പിന്നെ ചപ്പാത്തിയും പയറ് കറിയായിരുന്നു രാത്രിയിൽ, അതുമൊക്കെ കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye, see you.